ഹലോ, ഇന്ന് നമുക്ക് സൈറൻ എന്ന തമിഴ് സിനിമയുടെ കഥ നോക്കിയാലോ. ഭാര്യയുടെ അവിഹിത ബന്ധം കൈയോടെ പൊക്കി അവരെ കൊന്നിട്ട് ജയിലിൽ പോയ നായകൻ. ജയിലിൽ നിന്നും പരോളിനിറങ്ങിയ നായകൻ ജയിൽ പുള്ളികൾ നടത്തിയ കൊലപാതകത്തിന്റെ പാറ്റേണിൽ കൊലകൾ നടത്തുന്നു. എന്തിനാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ നായകന് സംഭവിച്ചത് എന്താണ് എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ ആരോ മുഖം മറച്ചു വന്ന് ഒരു പാലത്തിന് മുകളിലിട്ട് മറ്റൊരാളെ കൊല്ലുകയാണ്. അവിടെ എത്തുന്ന പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിനുശേഷം മലർ എന്നൊരു പെൺകുട്ടിയെ കാണിക്കുന്നു. ഈ മലർ നമ്മുടെ കഥാനായകനായ തിലകന്റെ മകളാണ്. അവൾക്ക് അച്ഛനെ ഒട്ടും ഇഷ്ടമേ അല്ല. കാരണം തിലകൻ അവളുടെ അമ്മയെ കൊന്നിട്ടാണ് ജയിലിൽ പോയത്. അതാണ് കാരണം. 14 വർഷമായി ജയിലിൽ കഴിയുന്നതിനാൽ തിലകൻ എത്ര തവണ പരോൾ കിട്ടിയിട്ടും പോയില്ല. കാരണം മകളെ ഫേസ് ചെയ്യുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതിനുശേഷം പോലീസ് ഓഫീസറായ നന്ദിനിയെ കാണിക്കുന്നു. നന്ദിനി ഇപ്പോൾ പണി കിട്ടിയ അവസ്ഥയിലാണ്. കാരണം ഒരു പ്രതി കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെട്ടു. പോലീസ് കൊന്നതാണ് എന്ന് എല്ലാവരും പറയുന്നതിനാൽ ആ കുറ്റം നന്ദിനിയുടെ തലയിലായി. ഒടുവിൽ അന്വേഷണ വിഭാഗം സത്യാവസ്ഥ കണ്ടെത്തി നന്ദിനിയും ടീമും കുറ്റക്കാരല്ലെന്ന് തെളിഞ്ഞു. ആ വാർത്തയെല്ലാം പത്രത്തിലൂടെ വായിച്ച് തിലകൻ എന്തോ ചിന്തിച്ച് പരോളിനിറങ്ങുവാനായും തീരുമാനിക്കും. അങ്ങനെ തിലകൻ 14 വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വരുവാണല്ലോ. അതറിഞ്ഞ വീട്ടുകാർ തിലകനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുകയാണ്. പക്ഷെ അതൊക്കെ കാണുന്ന മകൾക്ക് അതൊന്നും ഒട്ടും ഇഷ്ടമാകുന്നില്ല. മകൾ ഉടനെ തന്നെ സാധനങ്ങളും പറക്കി അപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോകും. ഈ അപ്പൂപ്പന്റെ വീട് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. അങ്ങനെ തിലകൻ വീട്ടിൽ വരും. ആരതി ഒഴിഞ്ഞ് അമ്മ വീട്ടിൽ കയറ്റുകയാണ് അവനെ. വീട്ടിലെത്തിയ തിലകന് അവന്റെ വിവാഹ ദിവസമൊക്കെ ഓർമ്മ വരും. കിടപ്പിലായ അച്ഛനെയും ഒക്കെ ചെന്ന് കാണുകയാണ്. മകൾ എവിടെയെന്ന് അമ്മയോട് തിരക്കുമ്പോൾ നീ വരുന്നത് കൊണ്ട് അവൾ അപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോയി, നീ വിഷമിക്കണ്ട, ഒരിക്കൽ അവൾ നിന്നെ മനസ്സിലാക്കുമെന്ന് അമ്മ പറയുകയാണ്. അതിനുശേഷം ആ നാട്ടിലെ പ്രധാനിയായ രാഷ്ട്രീയക്കാരനെ കാണിക്കുന്നു, മാണിക്യം. അയാൾ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുകയാണ്. പകരം മകനെ ആ സ്ഥാനത്തേക്ക് കയറ്റുന്നു. അതിനുശേഷം കൂട്ടാളിയായ അൻപഴകനെ ചെന്ന് കണ്ടിട്ട് എനിക്ക് തന്ന അതേ സപ്പോർട്ട് എന്റെ മകനും നൽകണമെന്ന് മാണിക്യൻ പറയും. എന്നാൽ അൻപഴകന്റെ മനസ്സിലാണെങ്കിലോ ആ സ്ഥാനം എങ്ങനെയും കൈക്കലാക്കണമെന്നായിരുന്നു. പരോളിനിറങ്ങിയ തിലകനെ ഫോളോ ചെയ്ത് ഒരു ഷാഡോ പോലീസുണ്ട്. തിലകൻ സ്റ്റേഷനിൽ ഒപ്പിടാനായി ചെല്ലുകയാണ്. അവിടെ നന്ദിനി വിക്കി എന്നൊരു ഗുണ്ടയെ ചോദ്യം ചെയ്യുന്നുണ്ട്. നന്ദിനി തിലകനോട് എന്നും രാവിലെ വന്ന് ഒപ്പിട്ടോളണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെത്തിയ തിലകൻ എന്തോ മരുന്ന് റെഡിയാക്കുകയാണ്. അതെന്തിനാണെന്ന് കാണിക്കുന്നില്ല. എന്നിട്ട് മകളെ കാണാനായി പോകും. മലർ സ്കൂൾ വിട്ടു പോവുകയായിരുന്നു. അവളെ മാറി നിന്ന് കാണുകയാണ് തിലകൻ. തിലകന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. മഴ കാരണം മലരും കൂട്ടുകാരും ഒരു കടയിൽ കയറുന്നു. ആ കടയിൽ തിലകനും ഉണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന വിക്കിയും ഗ്യാങ്ങും അവരെ കമന്റ് അടിക്കും. അവർ പോയി കഴിഞ്ഞതിനു ശേഷം ഇതെല്ലാം ശ്രദ്ധിച്ചു നിന്ന തിലകൻ വിക്കിയെയും ഗ്യാങ്ങിനെയും തല്ലുകയാണ്. പോലീസ് എത്തുന്നതിനാൽ തിലകൻ ഓടിക്കളയും. വിക്കിയെയും കൂട്ടരെയും പോലീസും അറസ്റ്റ് ചെയ്യുന്നു. അടുത്ത ദിവസം ഒപ്പിടാനെത്തിയ തിലകനെ വിക്കി തിരിച്ചറിഞ്ഞ് പോലീസിനോടത് പറഞ്ഞു കൊടുക്കും. എന്നാൽ പോലീസാണെങ്കിലോ നീ പരോളിനിറങ്ങിയിട്ട് പ്രശ്നമുണ്ടാക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ നടന്ന സംഭവമെല്ലാം തിലകൻ തുറന്നു പറയും. SIക്ക് പാവം തോന്നി ഉയർന്ന ഉദ്യോഗസ്ഥയായ നന്ദിനിയെ വിവരമറിയിക്കാതെ തിലകനെ പറഞ്ഞുവിടുന്നു.
അങ്ങനെയിരിക്കെ ഷാഡോ പോലീസിനെയും കൊണ്ട് തിലകൻ ബാറിൽ പോകും. ആ ബാറിൽ വെച്ച് അൻപഴകൻ മാണിക്യത്തിനെ കൊല്ലുവാനായി പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. തിലകൻ ബാറിൽ നിന്നും പോയ സമയം അവിടെ കറണ്ട് പോകുന്നു. ആ ഗ്യാപ്പിൽ അൻപഴകന്റെ ആളുകൾ മാണിക്യത്തിനെ കൊല്ലുന്നു. പോലീസ് അന്വേഷണവും ആരംഭിക്കുകയാണ്. അതേസമയം ബാറിലുണ്ടായിരുന്നവരെയൊക്കെ ചോദ്യം ചെയ്യുവാനായും തീരുമാനിക്കും. DGPയുടെ ഫ്രണ്ടായിരുന്നു മരിച്ച അൻപഴകനും മാണിക്യവും. അവരുടെ മരണത്തിൽ കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് നന്ദിനിക്ക് വല്ലാത്ത പ്രഷർ കൊടുക്കുന്നു. അങ്ങനെ നന്ദിനി പവർ കട്ടുണ്ടായത് മെയിൻ സ്വിച്ച് ആരോ മനഃപൂർവ്വം ഓഫാക്കിയതിനാലാണെന്ന് കണ്ടെത്തും. ആയതിനാൽ അതിലെ ഫിംഗർ പ്രിന്റ് എടുക്കാനും തീരുമാനിക്കും. മാത്രമല്ല മാണിക്യത്തിനെ കുത്തിയ കത്തി അവിടെ നിന്ന് നന്ദിനിക്ക് കിട്ടി. അതിലെ ഫിംഗർ പ്രിന്റ് എടുക്കുവാനായും തീരുമാനിക്കും. അതറിയുന്ന അൻപഴകന് വല്ലാത്ത ടെൻഷൻ ആകുവാനായും തുടങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച് നന്ദിനി ഡോക്ടറിനോട് കൊലപാതകം നടന്ന പാറ്റേണിനെ പറ്റി ചർച്ച ചെയ്യും. പണ്ട് ഡേവിഡ് എന്ന കൊലയാളി ഇതേ പാറ്റേണിലാണ് കൊലകൾ ചെയ്യുന്നത്. അയാളിപ്പോൾ ജയിലിലാണ്. ഡേവിഡിനെ പുറത്തിറക്കി ആരോ ചെയ്യിച്ചതാകാമെന്നും ഡോക്ടർ പറയുന്നു. അങ്ങനെ നന്ദിനി ജയിലിലെത്തുമ്പോൾ ഡേവിഡ് 2 മാസം മുമ്പ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കാര്യം അറിയുകയാണ്. എന്തൊക്കെയോ സംശയം തോന്നിയ നന്ദിനി ഡേവിഡിന്റെ അഡ്രസ്സ് കണ്ടെത്തിയെത്തുമ്പോൾ ഡേവിഡ് മരണപ്പെട്ട വിവരവും അറിയുന്നു. അങ്ങനെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ് നന്ദിനി. എങ്കിൽ ആരായിരിക്കും ഡേവിഡിന്റെ പാറ്റേൺ ഉപയോഗിച്ച് കൊല നടത്തിയത് എന്ന സംശയമുണ്ടാകും. നന്ദിനി ബാറിൽ വന്നവരെയൊക്കെ ചോദ്യം ചെയ്യും. മറ്റൊരു വശത്ത് തിലകൻ ഷാഡോ പോലീസിനോട് തനിക്കൊരു പ്രോപ്പർട്ടി വിൽക്കുവാനുള്ള കാര്യം പറയുമ്പോൾ അതിന് പറ്റിയ ഒരാളുണ്ട് എന്ന് പറഞ്ഞ് അൻപഴകൻ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. തിലകനെ കണ്ട അൻപഴകൻ നീ ആ ആംബുലൻസ് ഡ്രൈവർ അല്ലേ എന്ന് ചോദിക്കും. തിലകൻ മുൻപ് ഒരു ആംബുലൻസ് ഡ്രൈവറായിരുന്നു. അൻപഴകന് തിലകനെ മുൻപേ അറിയാമായിരിക്കും. അങ്ങനെ രണ്ടുപേരും തമ്മിൽ തല്ലുകയാണ്. ഒടുവിൽ അൻപഴകന് ശ്വാസം മുട്ടുണ്ടാകുന്നു. ഇൻഹേലറിന് വേണ്ടി വെപ്രാളപ്പെടുമ്പോൾ തിലകൻ ഒരു ഇൻഹേലർ അൻപഴകന് നൽകും. അത് വലിച്ചതും അൻപഴകൻ സ്പോട്ടിൽ തന്നെ മരിക്കുന്നു. അന്ന് തിലകൻ വിഷം കുത്തിവെച്ചത് ആ ഒരു ഇൻഹേലറിലായിരുന്നു. അതേസമയം നന്ദിനി അൻപഴകനെ കാണാനെത്തും. അതറിയുന്ന ഷാഡോ പോലീസ് തിലകനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. അകത്ത് കയറിയ നന്ദിനി മരിച്ചു കിടക്കുന്ന അൻപഴകനെയാണ് കാണുന്നതും. DGPയുടെ ഭാഗത്തു നിന്നും വീണ്ടും അവൾക്ക് നല്ല പ്രഷർ ഉണ്ടാകുന്നു. 48 മണിക്കൂർ അവൾക്ക് നൽകുകയാണ്. അൻപഴകന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ പോയിസൺ കലർന്ന മരുന്ന് ഇൻഹേലർ വഴി അകത്തെത്തിയതിനാലാണ് മരിച്ചതെന്ന കാര്യം അറിയും. അതേ പാറ്റേണിൽ ആരെങ്കിലും കൊല നടത്തിയിട്ടുണ്ടോ എന്ന് തിരക്കുമ്പോൾ ഋഷി എന്നൊരാൾ 2 കൊല നടത്തിയത് ഈ പാറ്റേണിലാണെന്നറിയും. ഋഷിയെ പറ്റി അന്വേഷിക്കുമ്പോൾ വർഷങ്ങളായി സെൻട്രൽ ജയിലിലാണെന്നറിയും. എങ്കിൽ പിന്നെ ആരാകും ഇതിന് പിന്നിൽ? ഒന്നുകിൽ ഇവരോടൊപ്പം ജയിലിൽ കിടന്ന ആളാകാനാണ് സാധ്യതയെന്ന് സംശയമുണ്ടാകുന്നു. അങ്ങനെയിരിക്കെ വിക്കിയെ കാണുന്നില്ല. ആ കേസ് നന്ദിനി ഏറ്റെടുക്കും. അപ്പോഴാണ് മറ്റൊരു പോലീസ് അന്നവൻ തിലകനുമായി പ്രശ്നമുണ്ടായതിനെ പറ്റി പറയുന്നത്. അതോടെ തിലകനെ പറ്റി നന്ദിനി അന്വേഷിക്കുവാനായും തുടങ്ങി. തിലകൻ 14 കൊല്ലമായി ജയിലിലാണ്. ആ സെൻട്രൽ ജയിലിൽ തന്നെയാണ് ഋഷിയും ഡേവിഡും ഉണ്ടായിരുന്നതെന്ന് നന്ദിനിക്ക് മനസ്സിലാകുന്നു. നന്ദിനിക്ക് നന്നായി സംശയമുണ്ടാകും. മുൻപ് ബാറിൽ വന്നവരെ ചോദ്യം ചെയ്തപ്പോൾ ഒരു പോലീസുകാരനും കൂടെ ഒരാളും വന്ന കാര്യം പറഞ്ഞത് നന്ദിനിക്ക് ഓർമ്മ വരും.
അങ്ങനെ നന്ദിനി ബാറിലെത്തി തിലകന്റെയും പോലീസിന്റെയും ഫോട്ടോ കാണിക്കുമ്പോഴോ അവരാണെന്ന് തിരിച്ചറിയും. തിലകനാണ് പ്രതിയെന്നുറപ്പിച്ച് നന്ദിനി തിലകനെ അറസ്റ്റ് ചെയ്യുവാനായി തീരുമാനിക്കുന്നു. അങ്ങനെ നന്ദിനി തിലകനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അന്ന് രാത്രി തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിലും ഹാജരാക്കി. തിലകൻ തന്റെ ഭാര്യയ്ക്ക് മറ്റൊരു ബന്ധമുള്ളതിനാൽ അവരെ രണ്ടാളെയും കൊന്നു. അതിന് സാക്ഷി പറഞ്ഞത് അൻപഴകനും മാണിക്യവുമായിരുന്നു. ആ പ്രതികാരത്തിനാലാണ് അവരെ കൊന്നതെന്ന് നന്ദിനി വാദിക്കും. അങ്ങനെ തിലകന്റെ വക്കീൽ കഴിഞ്ഞ മാസം ഇതേ പാറ്റേണിൽ ഒരു കൊല നടന്നു. അന്ന് തിലകൻ ജയിലിലായിരുന്നു. ഈ കൊല ചെയ്തത് മറ്റൊരാളാകാൻ സാധ്യതയില്ലേ, ഇതൊക്കെ കേട്ടപ്പോൾ അത് വ്യക്തമായില്ലേ എന്ന വാദത്തിൽ തിലകനെ വെറുതെ വിടുവാനായി നന്ദിനിക്ക് കേസ് തെളിയിക്കാൻ കുറച്ച് സമയവും കൊടുക്കും. നന്ദിനി തിലകനെ കാണുമ്പോഴോ നീ ജയിച്ചു എന്ന് കരുതണ്ട, നീയാണ് കൊലയാളി എന്ന് എനിക്കറിയാമെന്ന് നന്ദിനി പറഞ്ഞിട്ട് പോകുന്നു. തിലകൻ ജയിലിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. തിലകന് ജയിലിൽ മൂർത്തി എന്നൊരാളുമായി നല്ല കമ്പനി ഉണ്ടായിരുന്നു. അയാളോട് തിലകൻ തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നു. തിലകൻ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ മൂർത്തി ജയിലിൽ നിന്നും ഇറങ്ങി. പുറത്തിറങ്ങിയാൽ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ കസ്റ്റഡി മരണത്തിന്റെ ന്യൂസ് അറിഞ്ഞ തിലകൻ അതിൽ കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് അൻപഴകനും മാണിക്കനുമാണെന്ന് മനസ്സിലായി. തന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായ അവരോട് പ്രതികാരം വീട്ടാനാണ് തിലകൻ പുറത്തിറങ്ങിയതും. പുറത്തിറങ്ങി മൂർത്തിയോടൊപ്പം ചേർന്ന് തിലകൻ ഡേവിഡിന്റെയും ഋഷിയുടെയും പാറ്റേണിൽ കൊല നടത്തുവാനായും തുടങ്ങി. അങ്ങനെ ആ സീൻ അവിടെ അവസാനിച്ചു. മലരിന്റെ അച്ഛനൊരു കൊലപാതകയാണെന്ന് സ്കൂളിലൊക്കെ അറിഞ്ഞു. മലരിനാകെ നാണക്കേടായി. അവൾക്ക് വല്ലാത്ത ദേഷ്യവുമായി. അവൾ വീട്ടിലെത്തി അവൾക്ക് കിട്ടിയ സമ്മാനമെല്ലാം തിലകന് മുന്നിൽ വാരിയെറിഞ്ഞു പൊട്ടിക്കുന്നു. മറ്റൊരു വശത്ത് വിക്കിയുടെ ശവശരീരം കുഴിച്ചു മൂടിയ അവസ്ഥയിൽ കിട്ടുകയാണ്. അതിന് പിന്നിലും തിലകനാണെന്ന് സംശയമുണ്ടാകുന്നു. കാരണം എന്തെന്നാൽ തിലകന്റെ പ്രോപ്പർട്ടിയിൽ നിന്നാണ് വിക്കിയുടെ ഡെഡ് ബോഡി കിട്ടിയത്. തിലകനെതിരെ നിരത്താനായിട്ട് അവരുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ബോഡിയിലുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റ്സ് ഒന്നും തിലകനുമായി മാച്ച് ചെയ്യുന്നതുമില്ല. അങ്ങനെ വിക്കിയുടെ ഫ്രണ്ട്സിനോട് തിരക്കുമ്പോൾ അവന് മണികണ്ഠൻ എന്നൊരു ശത്രു ഉള്ള കാര്യം നന്ദിനി മനസ്സിലാക്കും. മണികണ്ഠനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമ്പോൾ അൻപഴകൻ മാണിക്കനെ കൊല്ലാനായിട്ട് 50 ലക്ഷം രൂപ അവന് നൽകിയിരുന്നു. അതിൽ പകുതി പൈസ വിക്കിക്ക് നൽകി അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതി. പക്ഷെ അവിടെ എത്തിയപ്പോൾ മാണിക്കനെ ആരോ മുൻപേ കൊന്നിരുന്നു. അതിനാൽ കാശിനെ ചൊല്ലി വിക്കിയുമായി തർക്കത്തിലായി. അതിനാലാണ് ഞങ്ങൾ പിരിഞ്ഞത്. അക്കാര്യം മറ്റാരോടെങ്കിലും അവൻ പറയുമെന്ന് കരുതിയാണ് അവനെ കൊന്നതെന്ന് മണികണ്ഠൻ പറയും. അക്കാര്യമെല്ലാം നന്ദിനി DGPയെ വിവരമറിയിക്കും. DGP എല്ലാ കേസും മണികണ്ഠന്റെ തലയിൽ കെട്ടിവെച്ച് അറസ്റ്റ് ചെയ്യാനായും പറയും. പക്ഷെ നന്ദിനിക്ക് തിലകനെ വല്ലാത്ത സംശയം. തിലകനെ പറ്റി അവൾ കൂടുതൽ അന്വേഷിക്കുവാനായും തുടങ്ങി. സെൻട്രൽ ജയിലിലൊക്കെ അന്വേഷിക്കുന്നു. തിലകൻ പണ്ട് ഒരു ഹോസ്പിറ്റലിലെ ആംബുലൻസ് ഡ്രൈവറായിരുന്നു. ആ ഹോസ്പിറ്റലിലെ ഒരു ഊമയായ നഴ്സുണ്ട്, ജെന്നിഫർ. അങ്ങനെ ജെന്നിഫറും തിലകനും തമ്മിൽ ഇഷ്ടമായി. രണ്ടാളും പരസ്പരം പ്രണയിച്ച് വിവാഹവും കഴിഞ്ഞു. അവർക്ക് രണ്ടാൾക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അങ്ങനെ ജീവിതം സന്തോഷമായി മുന്നോട്ട് പോകവേ ഒരിക്കൽ തിലകന്റെ കൂട്ടുകാരനായ കതിർ അവനെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കും. കാരണം എന്തെന്നാൽ അവനെ കൊല്ലാനായിട്ട് ആരോ ഓട്ടിക്കുകയായിരുന്നു. അത് മറ്റാരുമല്ല, അൻപഴകനും മാണിക്കനുമായിരുന്നു.
അവനെ അവരുടെ കയ്യിൽ നിന്നും രക്ഷിച്ചത് തിലകനായിരുന്നു. DGPയുടെ സഹോദരിയുമായി കതിർ പ്രണയത്തിലാണ്. അതിനാലാണ് അവനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അങ്ങനെ തിലകൻ അവരുടെ പ്രണയത്തിൽ സപ്പോർട്ട് ചെയ്തു. അതറിഞ്ഞ DGP അൻപഴകനെയും മാണിക്യത്തിനെയും കൊണ്ട് ജെന്നിഫറിനെ കൊല്ലുവാനായി നോക്കി. അക്കാര്യം തിലകന് വിവരവും അറിയിച്ചു. പക്ഷേ തിലകൻ എത്തുന്നതിന് മുമ്പ് അവർ ജെന്നിഫറിനെ കൊന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കിയെങ്കിലും അവളെ രക്ഷിക്കാനായില്ല. കതിരിനെയും അവർ കൊന്നുകളഞ്ഞു. എന്നിട്ട് അവർ തമ്മിൽ അവിഹിതമാണെന്ന് വരുത്തി തീർത്തു. അവരെ കൊന്നത് തിലകനാണെന്നും പ്രതികാരം വീട്ടിയതാണെന്നും വരുത്തി തീർത്ത് തിലകനെ ജയിലിലുമാക്കി. അതെല്ലാ കാര്യവും നന്ദിനി മനസ്സിലാക്കി. തിലകനാണ് ബാറിൽ വെച്ച് മാണിക്യത്തിനെ കൊന്നത്. ഇതുവരെ നടന്നത് വെച്ചാണെങ്കിൽ ഇനി തിലകൻ കൊല്ലാൻ സാധ്യത DGP ആണെന്ന് നന്ദിനിക്ക് മനസ്സിലായി. നന്ദിനി അക്കാര്യം DGPയോട് പറയും. അതറിഞ്ഞ DGP രഹസ്യമായി തിലകനെ കൊല്ലാനായി പ്ലാനിടും. DGPയെ തിലകൻ ക്രൂരമായി കൊല്ലുന്നു. അങ്ങനെ നന്ദിനിയും ടീമും ചേർന്ന് പരോൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ തിലകനെ അറസ്റ്റ് ചെയ്യുകയാണ്. കൊണ്ടുപോകുന്നത് വഴി നന്ദിനി പറയും, നിന്റെ മകളാണ് നിന്റെ ഏറ്റവും വലിയ വേദനയും വിധിയുമെന്ന്. അത് കേൾക്കുന്ന തിലകൻ പറയും, എന്റെ മകൾ ഞാൻ നല്ലവനാണെന്ന് കരുതിയാൽ ജയിലിൽ കിടക്കുമ്പോൾ അവൾക്ക് ഏറ്റവും വലിയ വേദനയായിരിക്കും. അതുകൊണ്ട് ഞാനൊരു കൊലയാളി എന്ന് തന്നെ അവൾ കരുതട്ടെ എന്ന് പറയും. അത് കേൾക്കുന്ന നന്ദിനിക്ക് വല്ലാത്ത വിഷമമാകുന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ തിലകനെ കാണാനായിട്ട് നന്ദിനി എത്തുകയാണ്. കൂടെ മറ്റൊരാളുമുണ്ട്. അത് മറ്റാരുമല്ല, തിലകന്റെ ഒരേ ഒരു മകളായ മലരായിരുന്നു. നന്ദിനി എല്ലാ കാര്യവും മലറിനോട് തുറന്നു പറഞ്ഞു. അച്ഛൻ നിരപരാധിയാണെന്ന് മനസ്സിലാക്കിയ മലരിന് അത് സഹിക്കാനായില്ല. അങ്ങനെ മലർ തിലകനെ കാണാൻ വന്ന് അവൾ ഒരുപാട് കരയും. അച്ഛന്റെയും മകളുടെയും പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. രണ്ടുപേരും കരയുന്നത് കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.